എങ്ങനെ നിയമസഭ പ്രവർത്തിച്ചാലും പ്രവർത്തിച്ചില്ലെങ്കിലും ഇറങ്ങിപ്പോയാലും ഒക്കെ തന്നെ വലിയ ചെലവുണ്ട് ഇതിനൊക്കെ.
നിയമസഭ സമ്മേളിച്ചാലും ഇല്ലെങ്കിലും ചർച്ച നടന്നാലും തല്ലിപ്പിരിഞ്ഞാലും സ്തംഭിച്ചാലും ഇറങ്ങിപ്പോയാലും ഒക്കെ ചെലവുണ്ട്. സമ്മേളനമില്ലാത്ത കാലത്ത് ഈ വലിയ കെട്ടിടത്തെയും അതിന്റെ സംവിധാനങ്ങളെയും ഇതുപോലെ നിലനിർത്താൻ മിനിറ്റിന് 1250 രൂപ വേണം. സമ്മേളിച്ചാൽ അത് 3000 രൂപയാകും. ശരിയായ രീതിയിൽ സഭാപ്രവർത്തനങ്ങൾ നടന്നാൽ ഒരു ദിവസം 5 മണിക്കൂറാണ് സഭ സമ്മേളിക്കേണ്ടത്. പക്ഷേ ഇറങ്ങിപ്പോക്കും തിരിച്ചുകയറലുമൊക്കെയായി മണിക്കൂറുകൾ വൈകാറുണ്ട്. ഒരു ദിവസത്തെ പ്രവർത്തന ചെലവ് 9 ലക്ഷം വരെ പോകുന്ന സന്ദർഭങ്ങളുണ്ട്. ഒരു ചോദ്യത്തിന്റെ ഉത്തരം ലഭിക്കണമെങ്കിൽ 1974 കണക്കനുസരിച്ച് 235 രൂപ വിവരശേഖരണത്തിന് ചെലവാകും. ഇക്കാലത്തത് എത്രയായി ഉയർന്നെന്ന ചോദ്യത്തിന് അങ്ങനെ കണക്കാക്കാനാവില്ലെന്നാണ് മറുപടി. ഇപ്പോഴീ തല്ലിപ്പിരിഞ്ഞ സമ്മേളനത്തിനു മാത്രം ജനാധിപത്യം നീക്കിവച്ചിരിക്കുന്നത് 65 കോടി രൂപയാണ്.
ഇത്തരത്തിലുള്ള ഡംപ് കെട്ടിടത്തിന് ആവശ്യമുണ്ടായിരുന്നു.
ഈ കെട്ടിടം തന്നെ ഒരു അശ്ലീല വാസം.
ഈ വലിപ്പവും വെറുതെ വേസ്റ്റായിട്ട് സ്ഥലമിടലും ഒക്കെയാണ് നമ്മുടെ പ്രാമാണിത്യം. പിന്നെ നമുക്ക് എത്ര വലിയ കെട്ടിടമുണ്ടോ അത് നമ്മുടെ സ്റ്റാറ്റസിൻ്റെ ചിഹ്നമായിട്ട് ഗൾഫിൽ ആയിക്കോട്ടെ, ആരുടെ ആയിക്കോട്ടെ,
ഇത് EK നയനാരുടെ കാലത്താണത്.
ഞാൻ
മൂലധനം വലിയ മുടക്കിയെന്ന് മാത്രമല്ല, ഒരു മെയിൻ്റനൻസ് തന്നെ ഹ്യൂജ് വേസ്റ്റാണ്.
വേസ്റ്റ്
ഡോക്ടറെ, ഇത് പണിയുമ്പോൾ ഒരു സങ്കല്പം അത് ഇവരുടെ സ്റ്റോറിയിൽ ഉണ്ടായിരുന്നു.
ഉണ്ട്.
അതായത് ലോക്സഭ എന്നേലും ചേരുകയാണെങ്കിൽ നമുക്ക് Kerala ത്തിൽ ചേരണം എന്നുള്ളൊരു സങ്കല്പത്തിലാണ് വെച്ചിരിക്കുന്നത്.
ലോക്സഭ
ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, പഴയ നിയമസഭയുടെ ഒരു ലോബിയുണ്ട്, ഒരു കുഞ്ഞു മുറി, 5 or 6 കസേര ഇടാം.
എന്ത് ഐശ്വര്യമായിരുന്നു.
എന്ത് ഐശ്വര്യമുള്ള എന്ത് ലൈവ്ലി ആയിട്ടുള്ളൊരു മുറിയാണ്. നമുക്കിന്നൊരു ലോബി ഉണ്ടോ?
ഇപ്പോൾ ബ്രിട്ടീഷ് പാർലമെൻറ്റ് അവിടെ ഇരിക്കുന്ന കണ്ടിട്ടില്ലേ? എന്താ നമ്മളൊക്കെ മോശക്കാരാ? ഈ പഴയ നിയമസഭയുടെ വലിപ്പമുള്ള ഒരു ഹോളാണ്. യഥാർത്ഥത്തിൽ മുഴുവൻ അംഗങ്ങളും കൂടി വന്നാൽ ഇരിക്കാൻ തന്നെ സ്ഥലം കഷ്ടിയായിരിക്കും.
അതിലൊരു സ്ഥാപനം എന്ന നിലയിൽ ലെജിസ്ലേച്ചറിന് ഇങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി ഭരണഘടനാപരമായി തന്നെ ഇതിന് അവകാശം കൊടുത്തിരിക്കുകയാണ്. ആ അവകാശത്തെ നിരുത്സാഹപ്പെടുത്താൻ നമുക്ക് കഴിയില്ല.
ജോർജ്, ആ പൈസ കുറയ്ക്കണമെന്നാരും പറഞ്ഞില്ല.
ഇല്ല ജോർജ്
ഈ പൈസ ചെലവഴിക്കുന്നത് ജനങ്ങൾ ഈ നമ്മുടെ ജനാധിപത്യം നിലനിർത്താൻ വേണ്ടിയാണ്. നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി Kerala ത്തിലെ ജനങ്ങൾ മുടക്കുന്ന 65 കോടി രൂപ ഈ രണ്ടുപേരും കൂടി ഇന്ന് പാസ്സാക്കിയിട്ട് വന്നിരുന്നിട്ടാണ് ഈ പറഞ്ഞത്. ഞാനിവരെ കുറ്റപ്പെടുത്തുന്നത്.
UDF ഇന്നലെ തീരുമാനമെടുത്ത് ഇന്ന് വന്ന് സസ്പെൻഡ് ചെയ്തതല്ലേ ചീഫ് വിപ്പെ?
അല്ല, എന്തെങ്കിലും കാരണവശാൽ സഭ തർക്കമില്ലാതെ പോകാൻ കഴിയും, പോകണം എന്ന് തന്നെയായിരുന്നു UDF തീരുമാനം.
ഹാൻഡ് മൈക്ക് രണ്ടെണ്ണം മേശപ്പുറത്ത് ഇരിക്കുന്ന തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾക്ക് കാണാമല്ലോ. ആ
അതായത് അങ്ങനെ വന്നാൽ അങ്ങനെ വന്നാൽ അതിന്
ആ
ഒരു അപശബ്ദം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഇതൊന്ന് ഗില്ലറ്റിൻ ചെയ്യാൻ.
നമ്മൾ തയ്യാറായിരുന്നു.
അല്ല ഞാൻ ചോദിക്കുന്നത്, ഈ പ്രതിഷേധം കഴിഞ്ഞിട്ട് ഇവർക്ക് ചർച്ച നടത്തിക്കൂടെ?
അല്ല,
ഈ ബജറ്റ് ഒന്ന് ചർച്ച ചെയ്തുകൂടെ? ഇന്നെന്താ സംഭവിച്ചത്? ഇവർ ബഹളം വയ്ക്കുന്നു, അവിടെ സഭ സ്തംഭിപ്പിക്കുന്നു. അങ്ങനെ പോയിട്ടെന്താ കാര്യം? അപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം എന്താ, ഗവൺമെൻറ്റിന് അവരുടെ ബിസിനസ് നടന്ന് കിട്ടണമെന്നേ ഉള്ളൂ. അവർക്ക് ഈ ഇന്നത്തെ ധനവിനിയോഗ ബില്ലുകളും അല്ലെ പിന്നെ ഇന്ന് ഫൈനാൻസ് ബില്ലായിരുന്നല്ലോ, ഫൈനാൻസ് ബില്ല്, അതിൻ്റെ പിന്നെ അപ്രോപ്രിയേഷൻ, ഉപധനാഭ്യർത്ഥന, അതിൻ്റെ അപ്രോപ്രിയേഷൻ എല്ലാം പാസ്സാക്കി കിട്ടിയെങ്കിലേ അവർക്ക് പൈസ എടുത്ത് അടുത്ത 1-ാം തീയതി പോലും ചെലവഴിക്കാൻ പറ്റൂ.
ബില്ലുകൾ പിന്നെ ഫൈനാൻസ് അപ്രോപ്രിയേഷൻ,
അവർക്കത് മാത്രം മതി. അവർക്ക് സഭയിൽ ചർച്ച നടക്കാതിരിക്കുന്നതാണ് സന്തോഷം. സഭയിൽ ചർച്ച നടത്തേണ്ടത് ഇവരാ.
ഈ നിയമസഭാ മന്ദിരം ഇവിടെ നിൽക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ ജനം ഇത്ര വലിയ ബുദ്ധിമുട്ട് സഹിക്കേണ്ട കാര്യമുണ്ടോ? ഈ ദിനംതോറുമുള്ള ഗതാഗത സ്തംഭനവും ഈ തെരുവ് യുദ്ധവും ഈ ജനാധിപത്യത്തിന് കൊടുക്കേണ്ട വലിയ വിലയാണോ?
ഏത് രാജ്യത്താണ് ഇങ്ങനെ അസ്വസ്ഥതകളില്ലാത്തത്?
ഒറ്റ കാര്യം ചോദിക്കട്ടെ, CPM ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ, കോൺഗ്രസ് ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും ഈ നിയമസഭാ മന്ദിരത്തിൻ്റെ തൊട്ടടുത്ത് വന്നിട്ട് ഇതുപോലെ സമരം ചെയ്യാൻ കഴിയുന്ന സ്ഥലം ഏതാ?
ഇതൊന്നും ഇത് ഓരോ രാജ്യത്തിനും ഓരോ പാരമ്പര്യമാണ്, ഓരോ പ്രദേശത്തിനും ഓരോ പാരമ്പര്യം.
പക്ഷെ ബംഗാളും മഹാരാഷ്ട്രയും ബാംഗ്ലൂരും പോലെയെങ്കിലും നമുക്കായിക്കൂടെ?
പ്രകടനം നടത്താൻ റോഡുണ്ട്, ആ റോഡിലെ ഇല്ല. അപ്പോൾ അത് ഓരോ രാജ്യത്തെയും വളർന്നു വന്ന സാഹചര്യങ്ങളും ചരിത്ര പശ്ചാത്തലത്തിൽ നിർണ്ണയിക്കപ്പെടുന്ന ഒന്നാണ്. അപ്പം മറ്റൊരു രാജ്യത്ത് അംഗീകരിക്കപ്പെട്ട ഒന്ന് ഇവിടെ വലിയ നീതി നിഷേധമായിട്ട് ഈ ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ തോന്നും.
പ്രതിപക്ഷം സമരം ചെയ്യരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ സമരം അല്പം കൂടി ജനാധിപത്യപരമാക്കുകയും ജനങ്ങളെ ബുദ്ധിമുട്ടില്ലാത്ത നിലയിലാക്കുകയും ചെയ്യുന്നതിനെപ്പറ്റി LDF ചർച്ച ചെയ്യണം തന്നെ എൻ്റെ അഭിപ്രായം.
അല്ല, LDF അല്ല, LDF UDF ചർച്ച ചെയ്യണം. കാരണം നമുക്ക് ഡൽഹിയിൽ പ്രതിഷേധക്കാർക്കും പ്രകടനക്കാർക്കും ബോട്ട് ക്ലബ് മൈതാനം പോലെ സ്ഥലമുണ്ട്. ഞാൻ പറഞ്ഞിട്ട് ഇവിടെ ഇരുകൂട്ടരും ആലോചിച്ചിട്ട് ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിന്നും ഒരു സ്ഥലം കണ്ടെത്തുക.
യോജിച്ചൊരു സ്ഥലം കണ്ടെത്തുക. ഈ MG road പോലെ ഈ മനുഷ്യർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാതെ ആക്കുന്നത്.
ഞാൻ പറയുന്ന ആ സെൻട്രൽ സ്റ്റേഡിയത്തിന് ഇനി സെൻട്രൽ സ്റ്റേഡിയത്തിൽ കളി നടന്നില്ലാലും വേണ്ടുകയില്ല. സെൻട്രൽ സ്റ്റേഡിയം ഇതിനായിട്ട് മാറ്റി വയ്ക്കുക. ഞാൻ
ഇതിപ്പോൾ എന്താ രാഷ്ട്രീയ പാർട്ടി പ്രകടനം നടത്തിയ ഏറ്റവും വലിയ പ്രശ്നമെന്ന് കരുതണ്ട. ഇതെല്ലാം
ഡോക്ടറെ, ജനങ്ങളാണ്, പാവപ്പെട്ട ഞാൻ പറഞ്ഞ ഒരു സ്ഥലം കണ്ടെത്തുക. നമുക്കൊരു എവിടെയെങ്കിലും ഒരു സ്ഥലം അത് കൃത്യമായിട്ട് ആ പ്രതിഷേധ പ്രകടനം അവിടെ വേണ്ട നമ്മുടെ ബോട്ട് ക്ലബ്ബ് പോലെ വരുന്നു.
അവസാനം കൂടി ആലോചിക്കാവുന്നതാണ്. സത്യത്തിൽ ആലോചിക്കേണ്ടതുമാണ്.
വളരെ നന്ദി Shri P.C George, doctor TM Thomas Isaac, Shri Sunnykutty Abraham.
okay.
10-55 കൊല്ലമായി നമ്മൾ പിന്തുടരുന്ന മാതൃകകൾ ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ്. പക്ഷെ പണ്ടില്ലാത്ത വിധം ജനം ഇതൊക്കെ പുറത്തിരുന്ന് തത്സമയം കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട്. എല്ലാവരും ഓർക്കുന്നത് നന്നായിരിക്കും. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.